Plants Online ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുവാൻ പോകുന്നുണ്ടല്ലോ ബിഗോണിയ ആംഫിയോക്സിസ് അഥവാ പിങ്ക് സ്പോട്ടഡ് ബിഗോണിയയെക്കുറിച്ചാണ്. ഈ ഒരു ബിഗോണിയ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ബിഗോണിയയാണ്. എന്തെന്നാൽ വേൾഡ് വൈഡ് ആയിട്ട് ഇത് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഇത് കണ്ടുവരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കെയറിങ്, ഇതിനെ സംരക്ഷിച്ച് നമുക്ക് വളർത്തിക്കൊണ്ട് പോകുവാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ബിഗോണിയയാണ്. വേൾഡ് വൈഡ് ആയിട്ട് ഒരുപാട് ആൾക്കാർ ഈ ബിഗോണിയ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരല്പം ഡിമാൻഡ് കൂടുതലാണ്. പണ്ടൊക്കെ നമ്മൾ ഈ ഒരു ബിഗോണിയ വാങ്ങുമ്പോൾ ഇതിൻ്റെ ഒരുമാതിരി 10 സെൻറ്റിമീറ്ററൊക്കെ വലുപ്പമുള്ള തൈക്ക് തന്നെ 8000-ഉം 9000-ഉം രൂപയൊക്കെ കൊടുത്താണ് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോഴും ഓൺലൈൻ മാർക്കറ്റിലാണെങ്കിലും നഴ്സറികളിലാണെങ്കിലും ഈ ചെടിയുടെ 5ഉം 6ഉം ഇലകളുള്ള തൈകൾക്ക് പോലും 1800-ഉം 2000-ഉം ഒക്കെ രൂപയാണ്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഇത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള ഈ ബിഗോണിയ ഒരു തൈ പോലും ചീഞ്ഞു പോകാതെ അല്ലെങ്കിൽ ഒരു മുകുളം പോലും ചീഞ്ഞു പോകാതെ എങ്ങനെ നമുക്ക് ഇതിനെ പ്രൊപ്പോഗേറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് പൂർണ്ണമായി കിട്ടില്ല. ഇന്ന് നമ്മളിവിടെ ഉണ്ടല്ലോ ഇന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ട അതിൻ്റെ ഒരു ചെറിയ തലപ്പാണ് നമ്മളെടുത്തിട്ടുള്ളത്. ഇത്രയും ചെറിയ തലപ്പൊക്കെ മതി, അതാണ് പിടിക്കാൻ ഏറ്റവും എളുപ്പം. അപ്പോൾ ഈ ഒരു സ്റ്റെമ്മും നമുക്കൊന്ന് വെച്ച് നോക്കാം. ഇതിൻ്റെ ചുവട് ഭാഗമായിരുന്നു. ഒരുപാട് വലിയ കമ്പ് വെച്ചാൽ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളെടുത്തിട്ടുള്ളത് ഇതേപോലെ ഒരു ഗ്ലാസ് പാത്രം, പിന്നീട് ഇതേപോലെ ഒരു ചെറിയ കപ്പ്, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ഒരല്പം ഫംഗിസൈഡും കരിയിലപ്പൊടിയും പെർലൈറ്റും തൊണ്ടുപൊടിയും കൂടെ മിക്സ് ചെയ്ത മിക്സ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഫംഗിസൈഡ് വളരെ കുറച്ച് മാത്രമേ ചേർക്കാവുള്ളൂ, അല്ലെന്ന് വെച്ചാൽ റൂട്ട് ഫോർമേഷൻ ബുദ്ധിമുട്ടാകും കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഈ ഒരു കപ്പിലേക്ക് ഈ ഒരു മിക്സ് കുറേശ്ശെ വാരി നിറച്ചു കൊടുക്കാവേ. അപ്പോൾ ഫംഗിസൈഡ് ചേർക്കുമ്പോൾ പ്രത്യേകം ഓർക്കണം, വളരെ കുറച്ച് മാത്രമേ ചേർക്കാവുള്ളൂ. ഒരുപാട് ഫംഗിസൈഡ് നിങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ റൂട്ട് ഉണ്ടാകാനായിട്ട് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വളരെ സാവധാനം ഇത് ഈ ഒരു മിക്സ് നമ്മൾ നനച്ചിട്ടൊന്നുമില്ല ഇപ്പോൾ കേട്ടോ, നിലവിലിപ്പോൾ നനച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ പ്ലാന്റ് നട്ടതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് നനച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കത് ഈ സ്പൂണിൻ്റെ മാട് കൊണ്ട് നമുക്കൊന്ന് പതുക്കെ കുത്തി നിറച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. ഇത് ശരിക്കുവേ നല്ല രീതിയിൽ കണ്ടോ, ഇതേപോലെ നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വിരൽ കൊണ്ട് ഒന്നത് പ്രസ് ചെയ്ത് കൊടുത്ത് നോക്കാം. സ്പൂൺ കൊണ്ട് കുത്തി നിറച്ചപ്പോൾ കൊള്ളാഴിക ഉണ്ടെങ്കിൽ നമ്മൾ വിരൽ കൊണ്ടിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത് ശരിക്കും ഫിറ്റാകും. ഇനി നമുക്കൊരു അതിലേക്ക് ഒരല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം മാത്രം, ഒത്തിരി ഒന്നും ഒഴിക്കരുത്, നിറച്ചും ഒന്നും ഒഴിക്കരുത്. ആ പെർലൈറ്റ് അബ്സോർബ് ചെയ്തോളും. ഇപ്പം നമ്മൾ ഈ ഒരു സ്പൂണൊക്കെ വെള്ളം ഒഴിച്ചാലും അല്ലെങ്കിൽ ഇത്ര ഒഴിച്ചാലും ആ പെർലൈറ്റ് അബ്സോർബ് ചെയ്ത് അത് വീർത്ത് അങ്ങിരുന്നോളും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൂചി കൊണ്ട് ഇതിൻ്റെ മധ്യത്തിൽ നമുക്കൊരു കുഴി ഉണ്ടാക്കി കൊടുക്കാം.
കണ്ടോ, ഇതേപോലെ വളരെ സൂക്ഷിച്ചൊരു കുഴി ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ ആദ്യം വെക്കുന്നത് ആ ഒരു തലപ്പിൻ്റെ ചുവട് ഭാഗമാണ്. ഇത് പിടിക്കുകയൊന്നുമില്ല, എന്നാലും ചുമ്മാ ഒന്ന് വെച്ചെന്നേ ഉള്ളൂ. ഇതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ഫംഗിസൈഡ് തൂത്തിട്ടുണ്ട് കേട്ടോ. മുറിപാടിൽ രണ്ടിടത്തും ഫംഗിസൈഡ് തൂത്തിട്ടുണ്ട്. ഇനി അതിനല്പം മാറി നമുക്ക് ഒരു കുഴി കൂടെ ഒന്ന് എടുത്തു കൊടുക്കാം. ഇനി ആ കുഴിയിലേക്ക് നമുക്കിത് ഒന്ന് വെച്ചിട്ട് ചുറ്റും ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരല്പം കൂടെ മിക്സ് വാരി അതിൻ്റെ ആ ഇലയുടെ അടിഭാഗത്തെ മുട്ടിൽ ടച്ച് ചെയ്യത്തക്ക രീതിയിൽ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ലാസ്റ്റ് ഇലയുടെ ആ ഒരു മുട്ടിൽ ടച്ച് ചെയ്യത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്തെന്ന് ചോദിച്ചാൽ ഇൻ കേസ് അതിൻ്റെ ചോട്ടിലെ മുട്ടിൽ നിന്ന് വേര് വരാൻ താമസിച്ചാലും ഇലയുള്ള ഭാഗത്തെ ആ മുട്ടിൽ നിന്നും വേര് പെട്ടെന്ന് വന്നോളും. അതിനു വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ അത്രയും ഭാഗം ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് ഒരു ഈർപ്പം ഉണ്ടാക്കാം. ആ ഒരു പാത്രത്തിനുള്ളിൽ ഒരല്പം ഈർപ്പം ഉണ്ടാക്കാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വട്ടം കറക്കി കഴുകിയാൽ മതി. അപ്പോൾ അതിൻ്റെ ഗ്ലാസ്സുകളിലൊക്കെ വെള്ളം പറ്റി പിടിച്ചിരിക്കും. കണ്ടോ, ഒരല്പം വെള്ളം ഇതിനകത്ത് ഇട്ടേക്കാവേ, ഫുള്ള് കളയണ്ട. കണ്ടോ, ഒരല്പം വെള്ളം ഇട്ടേക്കാം. ഈ ഒരു പ്ലാന്റ് നമ്മൾ വളരെ സൂക്ഷിച്ച് എൻ്റെ കൈ കൊണ്ടെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പോകും. അതുകൊണ്ട് കൊച്ചിനെ കൊണ്ട് കൊച്ചിൻ്റെ കൈ കൊണ്ടെടുത്ത് വെപ്പിക്കുകയാണ്. അവളുടെ കൈയാകുമ്പോൾ ഇതിനുള്ളിൽ കടന്നോളും. കണ്ടോ, കുഞ്ഞായതുകൊണ്ട് അവളുടെ കുഞ്ഞ് കൈ ആയതുകൊണ്ട് അത് ഈസി ആയിട്ട് അതിനുള്ളിൽ കടന്ന് അതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഹ്യൂമിഡിറ്റി ഉണ്ടല്ലോ മെയിൻറ്റെയിൻ ചെയ്യും അതിനകത്ത്. ഇപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ടുള്ളതുകൊണ്ട് ഒരു ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ ഈ ഒരു ബിഗോണിയ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ഹ്യൂമിഡിറ്റി ആവശ്യമുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ അത് മിക്കവാറും ചീഞ്ഞു പോകത്തേ ഉള്ളൂ. അപ്പം ഇതേ രീതിയിൽ ഹ്യൂമിഡിറ്റിയും കൂടെ മെയിൻറ്റെയിൻ ചെയ്യത്തക്ക രീതിയിൽ ഒരു ഗ്ലാസ് പാത്രത്തിൽ അടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് പിടിക്കുവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതെന്നല്ല, ഏതൊരു തലപ്പ് വെക്കുന്ന ചെടിയും പിടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് ഈ ഒരു ഇതിനുള്ളിൽ ഉണ്ടാകുന്ന ആ ഒരു ഹ്യൂമിഡിറ്റി പുറത്തേക്ക് പോവാതിരിക്കാനായിട്ട് നമുക്കിത് ചുറ്റും വന്നൊരു പാക്കിംഗ് ടേപ്പ് കൊണ്ട് ശരിക്കും ഒന്ന് ടൈറ്റ് ചെയ്ത് ചുറ്റി വയ്ക്കാം. കണ്ടോ, ഇതേപോലെ. എന്നെ മോളാണ് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, അവൾക്ക് ഈ കാര്യത്തിലൊക്കെ വലിയ താല്പര്യമാണ്. അങ്ങനെ ആ ഒരു പാക്കിങ് നമ്മൾ കഴിഞ്ഞു. ഒരു ഹാഫ് ഷെയ്ഡ് കിട്ടത്തക്ക രീതിയിൽ ഇതിനെ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. ഇനി നമുക്കൊരു 10-20 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇത് കണ്ടോ, ഇന്നിപ്പോൾ ഒരു 10-15 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇതിനോടിടയ്ക്ക് ഒരു തവണ നമ്മളൊന്നിത് ഓപ്പൺ ചെയ്തായിരുന്നു. എന്തെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഏറ്റവും അടിയിൽ അത് പുല്ലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും ഈ അടിഭാഗത്തുള്ള ഈ ഒരു മുട്ട് കണ്ടോ, ഈ ഒരു മുട്ടിലുള്ള ഇല പൊഴിഞ്ഞ് വീണായിരുന്നേ. അപ്പോൾ അത് അവിടെ പൊഴിഞ്ഞ് വീണെങ്ങാനും ചീഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെടിക്കും കൂടെ കേട് പറ്റുമല്ലോ എന്ന് കരുതി നമ്മൾ അതെടുത്ത് കളഞ്ഞായിരുന്നു. കണ്ടോ, ഇതിനകത്തെല്ലാം മിസ്റ്റ് പിടിച്ചിരിക്കുന്ന കണ്ടോ. അതിൻ്റെ കൂടെ നമ്മൾ വെച്ചിരുന്ന ആ സ്റ്റെമ്മ് അന്ന് വെക്കുമ്പോഴേ നമ്മൾ പറഞ്ഞു അത് പിടിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഫംഗിസൈഡൊക്കെ തേച്ചാണ് വെച്ചതെങ്കിലും അത് ചീഞ്ഞു പോയിട്ടുണ്ട്, രക്ഷപ്പെട്ടിട്ടില്ല. ഏതായാലും മറ്റേ ചെടി ഇത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ തലപ്പ് വെച്ച് അത് എന്തൊക്കെയായാലും പിടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ അതും ചീഞ്ഞു പോകേണ്ട സമയം കഴിഞ്ഞ് കണ്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഈ കുപ്പിക്കകത്തോട്ട് ഇറക്കി വെച്ച നമ്മുടെ സഹായി തന്നെ വന്നിട്ടുണ്ട് അടുത്ത്. അപ്പോൾ ആ സഹായിയെ കൊണ്ട് തന്നെ നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. അച്ഛൻ മൂളെ പിടിച്ചോളാം. സഹായി ഇങ്ങോട്ട് കയറി എന്നാലേ സഹായിക്ക് കൈകൊണ്ടെടുക്കാൻ പാടായിരിക്കും. ഒരു കൈ കൊണ്ട് അച്ഛൻ പിടിച്ചോളാം. സാവധാനം എടുക്കണേ, ചെടിക്ക് അനക്കം തട്ടാതെ. വക്കെ പിടിച്ചെടുത്ത്, വക്കെ പിടിച്ചെടുത്ത്, വക്കെ താത്ത് വെക്ക, താത്ത് വെക്ക, താത്ത് വെക്ക, താത്ത് വെച്ചിട്ട് വക്കയിൽ രണ്ട് വിരലും കൊണ്ട് പിടിച്ചിങ്ങനെ തുമ്പിയെ പിടിക്കുന്ന പോലെ അങ്ങനെ എടുക്കാൻ പാടുണ്ടോ? കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് കണ്ട. അതിൻ്റെ ചുവട്ടിലൊരു പുല്ലൊക്കെ കിളുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചീഞ്ഞത് എടുത്ത് കളഞ്ഞേക്കാവേ. ഏതായാലും ഇതിന് കേടൊന്നും സംഭവിച്ചിട്ടില്ല, ചുവട്ടിൽ ചീയലൊന്നും കാണാനൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടേ, ഈ നാമ്പിന് ഇച്ചിരി നീളമൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത നാമ്പ് ഓപ്പണായി വരുന്നുണ്ട്. അത് നമ്മൾ വെക്കുന്ന സമയത്ത് ഈ ഒരു നാമ്പത് കൂമ്പി നിന്നതാണ് കണ്ടോ. ഈ ഒരു മുളയത് കൂമ്പി നിന്നതാണ്. ഇപ്പോൾ ഏതായാലും ഓപ്പണായൊക്കെ വരുന്നുണ്ട്. അപ്പം ഇത് പിടിക്കും എന്ന് തന്നെ കരുതുന്നു കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ ഇല്ല. അപ്പോൾ ഇത് പിടിക്കും. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ ചെയ്തതെല്ലാം ഇങ്ങനെയായിരുന്നു. അപ്പോൾ അത് നമ്മൾ എക്സാമിൻ ചെയ്തു. ഇനി അത് അതുപോലെ തന്നെ നമ്മുടെ സഹായിയെ കൊണ്ട് തന്നെ ഇല ഇല സൂക്ഷിച്ചിറക്കി സഹായിയെ കൊണ്ട് തന്നെ സാവധാനം അങ്ങ് വെപ്പിച്ചേക്കാം. കുപ്പിയുടെ സൈഡ് തട്ടാതെ ഇച്ചിരി അകത്ത് വെച്ച് നിൽക്കുക. ഇത് കുപ്പിയുടെ സൈഡ് തട്ടാതെ ആ ഇല തട്ടാതെ ഒരല്പം നീക്കി വെച്ചതാണ്. ഇനി നമുക്ക് പഴയ പോലെ തന്നെ ആ ടേപ്പ് ചുറ്റാം.
അപ്പോൾ ഇത് ഇവിടെ തന്നെ ഇതേ പൊസിഷനിൽ തന്നെ ഇരിക്കട്ടെ. നമുക്കിനി ഒരു മാസത്തിന് ശേഷം നോക്കാം. ഇത് കണ്ടോ, ഇത് നമ്മൾ ഇതേ രീതിയിൽ തന്നെ ഒരു വർഷം മുൻപ് ചെയ്ത് വെച്ച ഒരു പ്ലാന്റാണ്. അപ്പം ഇതേപോലെയുള്ള പ്ലാന്റുകൾ നമുക്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, ഒരു 5-6 എണ്ണം മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്താൽ ഇതേപോലെയുള്ള പ്ലാന്റുകൾ നമുക്ക് സെൻഡ് ചെയ്ത് തരുവാൻ പറ്റുമേ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.